ഓം അമൃതേശ്വരേ നമഃ, നമശിവായ. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായിട്ട് ആശ്രമത്തിൽ ലളിതാ സഹസ്രനാമ പാരായണ ക്യാമ്പാണ് നടന്നു വന്നത്. അതിഗംഭീരമായിട്ട് മൂന്ന് ദിവസം കൊണ്ട് കുഞ്ഞുങ്ങൾ സഹസ്രനാമം ചൊല്ലാൻ പഠിച്ചു. അത് കഴിഞ്ഞ ശേഷം ഇന്ന് അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ആദ്യമായി അമ്മ പ്രതിഷ്ഠിച്ച അമ്പലത്തിൽ വന്ന് തൊഴുത ശേഷം ആശ്രമത്തിൽ ചെന്ന് അമ്മയുടെ പാദത്തിൽ സമർപ്പിക്കാൻ പോവുകയാണ്. ഓം അമൃതേശ്വരി നമഃ.
എന്റെ പേര് ആദികേശ്. ഞാൻ തിരുമലയിൽ നിന്ന് വരുന്നു. ഞാൻ എനിക്ക് ഈ ക്യാമ്പിൽ വന്നതിന് ശേഷം ഒത്തിരി അനുഭവങ്ങളും ഒത്തിരി കഥകളും ലളിതാ സഹസ്രനാമത്തോടുള്ള അനുബന്ധിച്ചിട്ടുള്ള കുറേ കഥകളും എനിക്ക് പഠിക്കാൻ സാധിച്ചു. ഇനി ഞാൻ മുതിർന്ന തലമുറയ്ക്കത് പറന്നു പകർന്നു കൊടുക്കുകയും ചെയ്യും.
ഞാൻ സിദ്ധാർത്ഥ അരുൺ. ഞാൻ പഠിക്കുന്ന സെൻറ്റ് തോമസ് റെസിഡൻഷ്യൽ സ്കൂൾ. ഞാൻ ജീ താമസിക്കുന്നത് പൂജപ്പുരയിലാണ്. ഈ ക്യാമ്പിൽ നിന്ന് എനിക്ക് ലളിതാ സഹസ്രനാമം പറയാനും അതിന് അതിനോടനുബന്ധിച്ചുള്ള കഥകൾ പഠിക്കാനും സാധിച്ചു.
ഇതിൽ ഈ ലളിതാ സഹസ്രനാമത്തിൽ വാക്കുകളൊക്കെ ഉച്ചരിക്കാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെയാണ് ആ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ചില ചിലതുണ്ടായിരുന്നു, പക്ഷെ ആ ഡൗട്ട് ക്ലാരിഫൈ ടീച്ചർമാർ സഹായിച്ചു.
ആ, എല്ലാം ക്ലിയർ ചെയ്തു.
ഞാൻ ആര്യ സെൻട്രൽ സ്കൂളിൽ പഠിക്കുന്നു. എന്റെ പേര് രക്ഷ നായർ. ഇവിടത്തെ ഈ മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ ലളിതാ സഹസ്രനാമം പഠിക്കാൻ പറ്റി. കുറേ പഴയ പഴയ കഥകൾ പഠിക്കാൻ പറ്റി.
എന്റെ പേര് ആപ്സിയ. ഞാൻ അമൃത സാൻസ്ക്രിറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നു. എനിക്ക് ഇവിടെ വന്ന് ഈ മൂന്ന് ദിവസമായിട്ട് ഞാൻ കേൾക്കാത്ത കുറേ കഥകളും കുറേ കാര്യങ്ങളും നന്നായിട്ട് പഠിക്കാൻ പറ്റി. പിന്നെ കുറേ പണ്ട് നടന്നിരുന്ന ശ്രീ ലളിതാ സഹസ്രനാമം എനിക്ക് പഠിക്കാൻ പറ്റി. എല്ലാം പഠിക്കാൻ പറ്റിയതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇനിയും ഇങ്ങനത്തെ ക്ലാസ് വെക്കണമെന്ന് ഞാൻ പറയുന്നു.